കമലാകാന്തൻ്റെ കാരുണ്യശീലന്തേ കമനീയാംഗൻ്റെ കാമാസമാനന്തേ.
ആറ്റുവാശ്ശേരി ഇടത്തറയിലെ പങ്കജാക്ഷിയമ്മയ്ക്ക് ചരിത്ര സംഭവങ്ങൾ മനപ്പാഠമാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ പങ്കജാക്ഷിയമ്മയുടെ മുറിയുടെ ഭിത്തിയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. ആദ്യം വായിച്ചത് മലയാള രാജ്യം പത്രമാണെന്ന് Pankajakshi Amma പറയുന്നു. അന്നൊക്കെ പത്രം കിട്ടാൻ ഏറെ ബുദ്ധിമുട്ടായിരുന്നു. സഹോദരൻ എവിടെ നിന്നെങ്കിലും പത്രം സംഘടിപ്പിച്ചു കൊണ്ടുവരും. വീട്ടിൽ പത്രം വരുത്തി തുടങ്ങിയതോടെ പത്രം വെട്ടി സൂക്ഷിക്കുന്ന രീതി തുടങ്ങിയതാണ്. അതുവരെ തീപ്പെട്ടി പടമാണ് ശേഖരിച്ചിരുന്നതെന്ന് Pankajakshi Amma പറയുന്നു.
ഗാന്ധിജിയുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളെയൊക്കെ ഉള്ള പടം അച്ഛൻ്റെ സ്പെഷ്യലായിട്ടുള്ളിടത്ത് ഒട്ടിച്ച് വെക്കും. അങ്ങനെ അത് കണ്ട് അന്ന് മുതലേ ഇങ്ങനെ പടം ഒട്ടിക്കണമെന്ന്, വീട്ടുകളിലൊന്നും പത്രമൊന്നും സാധാരണ അല്ലല്ലോ, അതുകൊണ്ട് പുസ്തകത്തിലെ പടം മുറിച്ചൊട്ടിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ വീക്കിലി പത്രം ഒക്കെ ആയപ്പോൾ അതിൻ്റെ പടം മുറിച്ച് വെച്ചിരുന്ന് വെച്ചിരുന്ന് ഒട്ടിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് കുറേയൊക്കെ അങ്ങ് പോയി. പിന്നുള്ളതൊക്കെ ഭദ്രമാക്കി വെച്ചിരുന്ന് വെച്ചിരുന്ന് പിന്നെ ഇങ്ങനെയുള്ള സൗകര്യമൊക്കെ ഈ അടുത്ത കാലത്താണ് ഉണ്ടായത്. അപ്പോഴേ പിന്നെ ആദ്യം ഭിത്തിയിലാക്കി, ഭിത്തിയൊക്കെ നിറഞ്ഞപ്പോൾ പിന്നെ ബുക്കിലാക്കി. അങ്ങനെ പിള്ളേരും സാറന്മാരും കൊച്ചുങ്ങളൊക്കെ ഇവിടെ കാണാൻ ഒരുപാട് പേര് വരും.
രണ്ടാം ലോക മഹായുദ്ധം, മഹാത്മാഗാന്ധിക്ക് വെടിയേറ്റത് മുതലുള്ള എല്ലാ പ്രധാന സംഭവങ്ങളും പങ്കജാക്ഷിയമ്മയുടെ ഓർമ്മയിലുണ്ട്.
മഹാത്മാഗാന്ധി മരിച്ചത് അത് അന്ന് ഞാൻ പറഞ്ഞില്ലേ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പള്ളിക്കൂടത്തിൽ അന്ന് മൂന്നിലാണ് ഞാൻ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ദിരാഗാന്ധി മരിച്ചത്, പിന്നെ ഈ ഭൂകമ്പം ഉണ്ടായില്ലേ, ഈ ഭോപ്പാലിലെങ്ങാണ്ടൊരു വാതകം, അതിൻ്റെ പടമൊക്കെ ഇതിലൊക്കെ കാണണം. പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തങ്ങളുണ്ടായതെല്ലാം കിട്ടിയ പടമെല്ലാം എൻ്റെ ബുക്കിനകത്തൊക്കെ ഉണ്ട്. ഇതൊന്നുമല്ല, ഇന്നാളിലെങ്ങാണ്ട് ചെരുപ്പിന് മായാവതി ചെരുപ്പ്, അയ്യോ സാരി ദാനം ചെയ്ത് ചെരുപ്പ് മേടിക്കാൻ പോയില്ലേ കുറേ പേര്, ആ പടവും എൻ്റെ ബുക്കിലുണ്ട്. ഒരുപാടെണ്ണം അവിടെ വീണ് ചത്തല്ലോ. പിന്നെ ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, അത് ഒന്നാമത്തെ നമുക്കറിഞ്ഞൂടാ, രണ്ടാമത്തേത് എനിക്കറിയാം. അതിൻ്റെ പടമൊന്നും ഇല്ലേലും അതൊക്കെ പിന്നെ പിള്ളേർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കൊച്ചുങ്ങൾ എന്നോട് ചോദിക്കും, പിന്നെ പിന്നെ ഈ പുസ്തകത്തിലെ ആദ്യം ഈ അർജുനൻ്റെ അമ്പ് പിന്നെ തൊടുക്കുമ്പോൾ എടുക്കുമ്പോഴൊന്ന് തൊടുക്കുമ്പോൾ 10 കൊള്ളുമ്പോൾ ശരവർഷം പോലെ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഉള്ളതാണോ അത് ചുമ്മാ ഇല്ലയെന്ന് പിള്ളേർ ചോദിക്കും. ഞാൻ പറഞ്ഞു 1945 പിന്നെ ഹിരോഷിമയിൽ കൊണ്ടുചെന്ന് ബോംബിട്ട് എത്രയോ പേര് ചത്തതോ ഉള്ളതാണെന്ന്, അതൊക്കെ നടന്ന സംഭവമല്ലേ. അതുപോലെ അന്നും ഇതുപോലെ വിദ്യകളൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല.
പങ്കജാക്ഷിയമ്മയുടെ വായനയോടുള്ള ആർത്തി അവരുടെ പുസ്തകശേഖരം കാണുമ്പോൾ മനസ്സിലാകും.
ഇപ്പോൾ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണം വായിക്കും, ഇപ്പോൾ ദാ വയലാറിൻ്റെ യാത്രാ വിവരണം, പിന്നെ എന്താ എം.കെ. രാമചന്ദ്രൻ എഴുതിയൊരു പുസ്തകം കൂടി ഇരിപ്പുണ്ട് ഹിമാലയത്തിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാജൻ കാക്കനാടൻ, അതും എൻ്റെ കയ്യിലുണ്ട് ആ പുസ്തകം.
പങ്കജാക്ഷിയമ്മയുടെ വീടിന്റെ ഭിത്തി നിറഞ്ഞതോടെ ബുക്കുകളിലാണ് ഇപ്പോൾ പേപ്പർ കട്ടിങ്ങുകൾ ഒട്ടിക്കുന്നത്. അപൂർവമായ നിരവധി ഫോട്ടോകൾ പങ്കജാക്ഷിയമ്മയുടെ ശേഖരത്തിലുണ്ട്. ക്യാമറാമാൻ ഷനവാസ് ഫരീദിനോടൊപ്പം Shammi Prabhakar, Mathrubhumi News, Kollam.